പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം റസൂലിന്റെ ആകാശയാത്രയുമായി ബന്ധപ്പെട്ട്, അതായത് muhammed നബിയുടെ മേറാജിനെ കുറിച്ചാണ്. ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, എന്തുകൊണ്ടായിരിക്കും മാഷിത് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കുക എന്ന്. കാരണമൊന്നുമല്ല, പൊതു ഇടങ്ങളിൽ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയമാക്കപ്പെട്ട നബിയുടെ ജീവിതത്തിലെ സംഭവങ്ങളുടെ കൂട്ടത്തിലെ ഒരു സംഭവമാണ് നബി നടത്തിയ ആകാശയാത്ര, അതായത് മേറാജ് എന്നുള്ളത്. ഈ മേറാജ് എന്താണ് എന്നുള്ളത് ഇനി വിശദീകരിച്ച് എൻ്റെ സഹോദരങ്ങളെ പഠിപ്പിച്ച് വിമർശിക്കേണ്ട ആവശ്യമില്ല. എന്താന്ന് എല്ലാവർക്കും അറിയാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ട് കണ്ണെത്തുന്ന ദൂരത്ത് കാലെത്തുന്ന ബുറാക്ക് എന്ന അത്ഭുതകരമായ ഒരു ജീവിയുടെ പുറത്ത് കയറി മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കും മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശത്തേക്കും ഏഴ് ആകാശങ്ങളും കടന്ന് സിദ്റത്തുൽ മുന്തഹയും കടന്ന് അപ്പുറത്തുള്ള Allah വിനെ കണ്ട് അമ്പത് വഖത്ത് കൊണ്ട് പോരുമ്പോൾ മൂസ തിരിച്ചു പറ നിരവധി തവണ തിരിച്ചയച്ചതിലൂടെ അഞ്ചാക്കി ചുരുക്കി കിട്ടി. അതുകൊണ്ട് തിരിച്ചു പോന്ന കഥയാണ് ഈ മേറാജ് എന്നുള്ളത്. ഏറ്റവും ചുരുക്കി പറഞ്ഞതാണത്. അവിടെ കണ്ട സംഭവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയം പറയാൻ കഴിയില്ല നമുക്ക്. ഇത് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹദീസുകൾ നിഷേധിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ഹദീസുകൾ മുഴുവൻ തള്ളാനുള്ള കാരണങ്ങളുടെ കൂട്ടത്തിലെ ഒരു കാരണം ഇത്തരം ഹദീസുകളാണ്. കാരണം അത് എനിക്ക് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ ഒറ്റ രാത്രി കൊണ്ട് ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം കടന്ന് ഏഴ് ആകാശങ്ങളും കടന്ന് അതിൻ്റെ അപ്പുറത്തിരിക്കുകയാണ് Allah എന്നുള്ളതൊക്കെ എങ്ങനെ നമ്മൾ ഉൾക്കൊള്ളും എന്നുള്ളതായിരുന്നു അന്ന് ഹദീസുകളെ തള്ളാൻ എന്നെ പ്രേരിപ്പിച്ച കാരണങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് അതായിരുന്നു എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ള മറ്റൊരു കാര്യം.
പിന്നീട് നമ്മൾ quran ഇനെയും ഹദീസുകളെയും തന്നെ എടുക്കുകയാണെങ്കിൽ അത് ആത്മീയ തലത്തിൽ, അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിൽ അത് മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് ഈ മെഹ്റാജ് എന്ന ഹദീസും പ്രായോഗികമാണ്, യുക്തിഭദ്രമാണ് എന്ന് ബോധ്യപ്പെട്ടതും അത് സ്വീകരിച്ചതും. എൻ്റെ അനുഭവമാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെ വെക്കുന്നത്. അങ്ങനെ എൻ്റെ അന്വേഷണം ഓരോന്നും തുടങ്ങുകയാണ്. എന്താണിത്, അതിൻ്റെ ആത്മീയമായ തലം എന്താണ്, അതിൻ്റെ വൈജ്ഞാനികമായ തലം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇസ്രാവും ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഇസ്രാവ് ഒന്നുകൂടി ആഴത്തിൽ നമ്മളുടെ പഠനം മുന്നോട്ട് പോകുമ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് അവിടേക്ക് ഇപ്പൊ ഞാൻ പ്രവേശിക്കുന്നില്ല. മിഅ്റാജ് മാത്രമാണ് പറയുന്നത്. ഓരോ മനുഷ്യനും തൻ്റെ അസ്തിത്വത്തിലേക്ക് നടത്തേണ്ട യാത്രയാണത് എന്നുള്ള തിരിച്ചറിവാണ് പിന്നീട് എനിക്കുണ്ടായത്. നബി മാത്രമല്ല, ലോകത്തെ ഏതൊരു മനുഷ്യനും തൻ്റെ അസ്തിത്വം, തൻ്റെ ദാത്തുണ്ടല്ലോ, നൂന് എന്നാണ് അതിന് പറയാ. ഏതൊന്നിൻ്റെയും വിത്താണ് അതിൻ്റെ നൂന്. മനുഷ്യന്റെ അസ്തിത്വം എന്ന് പറയുന്നത് അവനൊരു മനുഷ്യനായി തീരുക എന്നുള്ളതാണ്. അതിലേക്കുള്ള അവന്റെ യാത്രയാണ് സത്യത്തിൽ ഈ മിഅ്റാജ് എന്നുള്ളത് എന്ന്. അവന്റെ റിഹിലത്തുൽ അഖലാണ്, മനുഷ്യബുദ്ധിയുടെ യാത്രയാണ്. എവിടേക്ക്? ഇലാ സമാഇൽ മഅരിഫത്തി, അറിവിന്റെ ആകാശങ്ങളിലേക്കുള്ള യാത്രയാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടത് അങ്ങനെ. അപ്പൊ റിഹിലത്തുൽ അഖലാണ്, മനുഷ്യബുദ്ധിയുടെ യാത്രയാണത്, ഉടലോടെയുള്ള യാത്രയല്ല. ആ യാത്ര എവിടേക്കാണ്? ഇലാ സമാഇൽ മഅരിഫത്തി, അറിവിന്റെ ആകാശങ്ങളിലേക്കുള്ള യാത്രയാണ്. മഅരിഫത്തിന്റെ ആകാശത്തേക്ക് യാത്ര അവിടെ എത്തണമെങ്കിൽ ഏഴ് ആകാ അറിവിന്റെ ഏഴ് ആകാശങ്ങളും കടന്ന് നമ്മൾ യാത്ര പോകേണ്ടതുണ്ട്. ആ ഏഴ് ആകാശങ്ങളിലും അറിവിന്റെ ഏഴ് മേഖലകളിലും ഓരോരോ പ്രവാചകന്മാർ ഇരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, എത്ര ഉന്നതമായൊരു ആശയമാണ് അവിടെ വിശദീകരിക്കുന്നത് എന്ന് നമുക്ക് അതിൻ്റെ ആത്മീയമായ അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേ അത് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്ത് യാസീനിൽ പറയുന്നുണ്ടല്ലോ, വസ് വൽ ഖമറ ഖദ്ദർനാഹു മനാസില. ഖമർ നൂറാണ്. അത് ഖമർ അവിടേക്ക് ഇപ്പൊ വിശദീകരണം പോകുന്നില്ല ഞാൻ. എൻ്റെ നമുക്ക് പരിമിതമായ സമയത്തിൽ ഈ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ പറയുന്നതാണ് ദാലി കൽ ഉർജൂനിൽ ഖദീം എന്ന് പറയുന്നതാണ് നമ്മുടെ വിഷയം. അതാണ് ഉർജൂനാണ്, തൻ്റെ നൂനിലേക്ക്, തൻ്റെ അസ്തിത്വത്തിലേക്കുള്ള ഉറൂജാണ്, കയറിപ്പോകലാണത്. Quran തന്നെ പറയുന്നുണ്ടല്ലോ, അല്ല തർക്കബുന്ന തബക്കൻ ആൻഡ് തബക്ക്, ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് പടിപടിയായിട്ടാണ്. ഇർഫഉല്ലാഹുല്ലദീന ആമനു വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്, സ്റ്റെപ്പുകളായിട്ടാണ് അവരെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്നത്. വൈജ്ഞാനിക രംഗത്ത് അങ്ങനെയാണ് ഉയരങ്ങൾ. അങ്ങനെ സമാ ഉൽ മഅരിഫത്തിലേക്ക്, അറിവിന്റെ തിരിച്ചറിവിന്റെ ആകാശത്തേക്ക്, അനുഭവിച്ചറിയുന്നതിന്റെ ആകാശത്തേക്ക് അവന്റെ യാത്രയാണ്, അവന്റെ അഖിലിന്റെ ബുദ്ധിയുടെ യാത്രയാണ് മിറാജ് എന്ന് പറയുന്നത്. ഖദീം എന്ന് പറഞ്ഞാൽ അവന്റെ പുരോഗതിയെയാണ് ഖദീം എന്ന്, പഴയത് എന്നുള്ള അർത്ഥത്തിനല്ല. ഇപ്പൊ പറയുന്നത് ഒരു ഈത്തപ്പനയുടെ കുല എങ്ങനെ വളഞ്ഞ് അതിന്റെ പഴയ അവസ്ഥയിലേക്കാവുന്നു എന്നൊക്കെയാണ് അതിന്റെ വിശദീകരണം. അറിയാലോ എൻ്റെ സഹോദരങ്ങൾക്ക്. പക്ഷെ ഉർജൂൻ എന്ന് പറയുന്നത് അവന്റെ നൂനിലേക്കുള്ള അവന്റെ ഉറൂജാണ്. നൂൻ വൽ ഖലമി വമാ യസ്തുറു എന്ന് പറഞ്ഞല്ലോ, ആ നൂന് കേവലാക്ഷരങ്ങളുടെ കൂട്ടത്തിൽ അവസാനം ഉപയോഗിച്ച അക്ഷരം അതാണ് അർ-റഹ്മാൻ. അലിഫ് ലാം റ ഹ മീം നൂന്, അത് കൂട്ടി വായിക്കുമ്പോൾ അർ-റഹ്മാൻ, അവസാനം അവൻ എത്തിച്ചേരുന്നത് അർ-റഹ്മാന്റെ നൂനിലേക്കാണ്. ആ അസ്തിത്വത്തിലേക്കുള്ള അവന്റെ യാത്രയാണത്. അതാണ് അവൻ അവന്റെ പുരോഗതിയെ നിരന്തരമായി പിന്തുടരുകയാണ് ചെയ്യുന്നത്. അതാണ് ഖദം, തഖ്ദീം, പുരോഗതി. അതാണ് അലീം എന്ന് പറയുമ്പോൾ ഇൽമിനെ നിരന്തരമായി പിന്തുടർന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥയിൽ ഒരാൾ എത്തുമ്പോഴാണ് അവന് അലീമാവുന്നത്, ബസീറാവുന്നത്, ഖബീറാകുന്നത്. ഇതൊക്കെ ഖബറ ഖബീർ, അതൊക്കെ ഭാഷാപരമായിട്ട് ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. അതപ്പോ പഴയതെന്നില്ല. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഓരോ മനുഷ്യനും അവന്റെ അസ്തിത്വത്തിലേക്ക് അവൻ കയറിപ്പോകുമ്പോഴാണ് അവന്റെ, അതാണ് അവന്റെ മിഅ്റാജ് എന്ന് പറയുന്നത്. ഓരോ മനുഷ്യനും നടത്തേണ്ട യാത്രയാണ്, ഓരോ വ്യക്തിയും നടത്തേണ്ട യാത്രയാണത് അവന്റെ ജീവിതത്തിൽ. അത് എന്തിന്റെ മുകളിലാണ് അവൻ കയറി യാത്ര ചെയ്യേണ്ടത്? അവന്റെ കണ്ണുകളും എത്താത്ത തലത്തിലേക്ക് അവന്റെ ബുദ്ധി അവനെ അത് നയിക്കും. അത്രയും വലിയ വിജ്ഞാനത്തിന്റെ ഒരു ബർക്ക്, ഒരു ഇടിമിന്നലിന്റെ കയറിയിട്ടാണ് അവൻ യാത്ര ചെയ്യുന്നത്. വിജ്ഞാനത്തിന്റെ അപാരമായ ഒരു വെളി വെള്ളി വെളിച്ചത്തിൽ കയറിയിട്ടാണ് അവൻ അതിൻ്റെ അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന അറിവിൻ്റെ അപാരമായ വെളിച്ചത്തിൽ കയ വെളിച്ചവും ഉൾക്കൊണ്ടുകൊണ്ടാണ്, അതിൻ്റെ മുകളിലൂടെയാണ് അവൻ യാത്ര ചെയ്യേണ്ടത്. അപ്പോഴാണ് അവൻ സമാ ഉൽ മഅരിഫത്തിലേക്ക് എത്തിച്ചേരുന്നത്.
അതാണ് ബുറാക്ക് എന്ന് പറയുന്നത്. ബുറാക്ക് എന്ന വാക്ക് ബർക്ക് എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ബർക്ക് quran ഉപയോഗിച്ചതാണ്. പക്ഷേ ഇന്ന് നിലവിൽ അതിന് എഴുതപ്പെട്ട പരിഭാഷ ഇടിമിന്നൽ എന്നാണ്. മിന്നൽ എന്നുള്ള അർത്ഥത്തിനാണ് മിന്നൽ. റാദ് ഇടിയും ബർക്ക് മിന്നലുമാണ്. യഥാർത്ഥത്തിൽ അവന്റെ ഉള്ളിലേക്ക് അവൻ കടന്നു വരുന്ന അറിവിന്റെ അപാരമായ വെളിച്ചത്തെയാണ് അത് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് പിന്നെ നമുക്ക് തുടർന്ന് ചർച്ചയിൽ നമുക്ക് കടന്നു വരും ഈ വിഷയങ്ങളൊക്കെ. Quran പറഞ്ഞിട്ടുണ്ടല്ലോ വസ്തബ്റക്കിൻ മിൻ സുന്ദുസിൻ എന്നൊക്കെ പറഞ്ഞു. ഇസ്തിബ്റാക്കാണത്. ആ ബർക്കിനെ അവൻ തേടുകയാണ് ചെയ്യുന്നത്. അപാരമായ അറിവിന്റെ ആ വെളിച്ചത്തെ അവൻ തേടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവൻ ഖുർബിലേക്ക്, മുഖറബിലേക്ക്, Allah വിന്റെ സമീപത്തേക്ക് അവൻ പോകുന്നത്. അതേ അക്ഷരങ്ങൾ തന്നെയാണ്. ബറക്ക എന്നുള്ളതിൽ നിന്നാണ് ഖുർബ് എന്നുള്ളത്. Allah വിന്റെ മുഖറബ്, ഒമിനൽ മുഖറബീൻ എന്ന് പറഞ്ഞല്ലോ. ദൈവത്തിന്റെ സാമീപ്യത്തിലേക്ക്, ഇലാഹിന്റെ സാമീപ്യത്തിലേക്ക് അവൻ അടുക്കുന്നത് ഈ ബുർ ഈ ബുറാക്കിലാണ്. ബുറാക്ക് എന്ന ഫുആല് എന്ന അറബിയിൽ ഫുആല് എന്ന രൂപത്തിൽ പറയുമ്പോൾ ബാ പുറമേ നിന്ന് നമ്മുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വരുന്നതിനെയാണ് ആ രൂപത്തിൽ ഫുആല് എന്ന ഫാല എന്നുള്ളതിൽ നിന്ന് ഫുആല് എന്ന രൂപ രൂപത്തിലേക്ക് ആ വാക്കിനെ മാറ്റുമ്പോൾ പുറമേ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒന്നിനെയാണ് പറയുക. അത് ഏതൊന്നാണെങ്കിലും ഇപ്പൊ ഉളാല് എന്ന് പറയുമ്പോൾ അതൊരു രോഗമാണ്. പുറമേ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു രോഗം, ഹുസാല് എന്നൊക്കെ പറയാം, വേറെ ഒരു വാക്ക്. എന്നതുപോലെ തന്നെ ഖാരിജിൽ നിന്ന്, പുറത്തു നിന്ന് നമ്മുടെ അകങ്ങളിലേക്ക് കടന്നു വരുന്ന വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ കയറിക്കൊണ്ടാണ് ആ അറിവുകൾക്ക് അവന്റെ ദൃഷ്ടികൾക്ക് എത്താൻ കഴിയാത്ത അത്രയും ഉന്നതമായ മേഖലകളിലേക്ക്, തലങ്ങളിലേക്ക് അവനെ എത്തിക്കാൻ സാധിക്കും. അറിവിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത മേഖലകളുടെയും അപ്പുറത്തേക്ക് ഒരു മനുഷ്യനെ എത്തിക്കാൻ അവന്റെ ജ്ഞാനത്തിന്റെ അറിവിന്റെ ബുറാക്കിന് കഴിയും, വെളിച്ചത്തിന് കഴിയും, അവന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ബുറാക്കിന് കഴിയും. ഇതതിന്റെ വൈജ്ഞാനികമായ അതിന്റെ ആശയപരമായ തലമാണ് ഞാൻ വിശദീകരിക്കുന്നത്. അതിന്റെ പദാർത്ഥപരമായ തലം ആവശ്യമുള്ളവർക്ക് അത് സ്വീകരിക്കാം, അതിന് നമ്മൾ എതിരല്ല. പക്ഷേ നമ്മൾ വിശദീകരിക്കുന്ന അതിന്റെ ആശയപരമായ അല്ലെങ്കിൽ അതിന്റെ വൈജ്ഞാനികമായ തലമാണ്. അതാണ് നമ്മൾ പറയുന്നത്. ബുറാക്ക് എന്ന് പറയുന്നത് അവന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ആ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിന് അവൻ്റെ കണ്ണുകൾക്ക് എത്താൻ കഴിയാത്ത മേഖലകളിലേക്ക് അവനെ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ആ ബുറാക്ക് വിജ്ഞാനത്തിന്റെ ഏഴാകാശങ്ങളെയും കടന്ന് ദൈവികതയിലേക്ക്, അവൻ്റെ ആത്മീയതയിലേക്ക്, ആത്മീയ ആത്മ ആത്മീയ ജ്ഞാനത്തിലേക്ക് അവനെ എത്തിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് സൂറത്ത് ഹിജർ പതിനാലാം വചനത്തിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. വലൗ ഫതഹ്ന അലൈഹിം ബാബം മിനസ്സമായി ലളല്ലു ഫീഹി യഅറുജൂൻ എന്ന് പറയുന്നുണ്ട്. ആ മുജ്രിമീങ്ങൾക്ക് ഞാൻ ആകാശത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുത്താൽ, എന്താണ് ആകാശത്തിന്റെ വാതിലുകൾ? അറിവിന്റെ ആകാശങ്ങളുടെ വാതായനങ്ങൾ വാതായനമാണ് തുറന്നു കൊടുക്കുന്നത്. അതാണ് വദ്ഖുലുൽ ബാബ സുജ്ജദ എന്ന് പറഞ്ഞല്ലോ. അറിവിന്റെ വാതിലുകളിലൂടെ നിങ്ങൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ അറിവിന്റെ വാതിലിലേക്ക് പ്രവേശിക്കേണ്ടത്. അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറായിക്കൊണ്ട്, അതിന് സുജൂദ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് ആ ബാബിൽ നിന്നാണ്, ആ അറിവിന്റെ വാതായനങ്ങളിൽ നിന്നാണ് യൂസുഫിനെ ഇമ്രാത്തുൽ അസീസ് തടഞ്ഞതെന്ന് ഞാൻ മുമ്പൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ മുജ്രിമീങ്ങളായ ആളുകൾക്ക് ലൗ ഫതഹ്ന അലൈഹിം ബാബം മിനസ്സമായി, ആ ബാബിന്റെ ലാഹിർ അദാബും അതിന്റെ ബാത്തിന് റഹ്മത്തുമാണ്. പുറമേ അദാബാണ്, അതിന് ശിക്ഷയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പോ നിലവിൽ അദാബ് എന്ന് പറയുന്നത് ശിക്ഷയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. ആ അദാബ് അതെന്താന്ന് അദാബൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. ഓ ബാത്തിനുഹു, അതിന്റെ ഉള്ളിലേക്ക് കടന്നാൽ റഹ്മത്തുൻ, അതിൽ കാരുണ്യമാണ്. ആ വാതിലിലൂടെയാണ് നമ്മൾ, അതാണ് ബാബും മിനസ്സമാ എന്ന് പറയുന്നത്. ആകാശത്തിന്റെ വാതിലുകൾ, അറിവിന്റെ ഉന്നതമായ അറിവിന്റെ വാതിലുകളാണ് അവന്റെ ബോധതലം ബോധതലത്തിന് തുറന്നു കിട്ടുന്നത്. ആ അറിവിന്റെ ആകാശങ്ങളിലേക്ക് പറന്നുയരേണ്ടത് രണ്ട് ചിറകുകൾ കൊണ്ടാണ്. ഒന്ന് ബുദ്ധിയുടെയും മറ്റൊന്ന് റൂഹിന്റെയും. ചിന്തയുടെയും ബുദ്ധിയുടെയും അതുപോലെ തന്നെ ഉന്നതമായ പരിശുദ്ധമായ ജ്ഞാനത്തിന്റെയും രണ്ട് ചിറകുകളിലൂടെ ചിറകുകളിലാണത് പറന്ന് പറന്നുയരേണ്ടത്. എവിടേക്ക്? സമാഉൽ മാരിഫത്തിലേക്ക്, അറിവിന്റെ ആകാശങ്ങളിലേക്ക്. ഒരു ചിറക് കൊണ്ട് മാത്രം പറക്കാൻ കഴിയില്ല. രണ്ട് ജനാഹൈനി, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നുയരേണ്ടതാണത്. ഒലുമ അതൊക്കെ ഇലാ ജനാഹിക്ക എന്ന് പറഞ്ഞാൽ കക്ഷത്തിലേക്ക് കൈ വെക്കാനല്ല. ജനാഹ് എന്ന് പറയുന്നത് ചിറകാണ്.
ഒരു മനുഷ്യന് വിജ്ഞാനത്തിന്റെ ആകാശത്തേക്ക് പറന്നുയരാനുള്ള ചിറകാണ്. ആ ചിറക് അവ ആ പക്ഷിയെ അവന്റെ ഉള്ളിൽ തന്നെ നാം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് quran പറയുന്നുണ്ട്. വകുല്ല ഇൻസാനിൻ അൽസൽ അൽസംനാഹു തായിറുഹു എന്ന് പറയുന്നുണ്ട്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഒരു പക്ഷിയെ ലാസിമാക്കി വെച്ചിട്ടുണ്ട്. മുലാസം അവന്റെ കൂടെ കൂടെ ഒരു ഡോക്ടറുടെ കഴുത്തിൽ സ്റ്റെതസ്കോപ്പ് എപ്പോഴും മുലാസമായിട്ടിരിക്കും എന്നതുപോലെ അവന്റെ ഉള്ളിൽ മുലാസിമായിട്ടിരിക്കുന്നുണ്ട് ഒരു ത്വായിറിന്. അൽസംനാഹു ത്വായിറുഹു ഫി ഉനുക്കിഹി എന്ന് പറയുന്നത്. ഇതൊക്കെ പദാർത്ഥപരമായി വായിച്ച് മനുഷ്യബുദ്ധിക്കോ ചിന്തക്കോ ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലാക്കി തീർത്തു. ഇത് ഒരു കസീബുൽ അഹ്മറില് ആണല്ലോ ഇപ്പൊ മൂസയെ കണ്ടത്. മൂസ മൂസയുടെ ഖബറിൽ ഒരു ഉദാഹരണം പറയാം, അത് മുഴുവൻ വിശദീകരിക്കാൻ കഴിയില്ല കണ്ട കാര്യങ്ങളൊക്കെ. മൂസ മൂസയുടെ ഖബറിൽ നിന്ന് നമസ്കരിക്കുന്നത് കണ്ടു. മൂസയുടെ ഖബർ എന്ന് പറയുന്നത് ചിന്തയുടെ ലോകമാണ്, ആലമുൽ അസീരിയാണ്. അതാണ് മനുഷ്യന്റെ ഖബ ബുദ്ധിയുടെ ഖബർ എന്ന് പറയുന്നത് ചിന്തയുടെ അന്വേഷണത്തിന്റെ ലോകമാണ്. എന്നാ ഖബറുൽ ബഷറോ അത് തുറാബുമാണ്, മണ്ണുമാണ്. അപ്പോ മനുഷ്യന്റെ ചിന്തിക്കുന്ന മനുഷ്യന്റെ ഖബർ എന്ന് പറയുന്നത് അവന്റെ ചിന്തയുടെ ലോകമാണ്. എന്നാ ഒരു ബഷർ, ഒരു ബഷറിന്റെ തലമാണെങ്കിലോ വെറും അവന്റെ ബയോളജിക്കൽ തലം മാത്രം, ഭക്ഷണം, ഉറക്കം, അത് ഇണചേരൽ, ഇതിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന മനുഷ്യന്റെ ഖബർ എന്ന് പറയുന്നത് അത് തുറാബ്, മണ്ണാണ്. അപ്പൊ അവിടെ നിന്നിട്ടാണ് യുസല്ലി. അതൊക്കെ അതിന്റെ ആത്മീയമായ തലമൊക്കെ എത്ര ഉന്നതമായ ആശയാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലായാൽ അത് നമ്മൾ ആ വിജ്ഞാനത്തെ നമ്മൾ അത്രയും വാരിപ്പുണരും. അത്രയും ഉന്നതമായ ആശയാണ് അതൊക്കെ പറയുന്നത്. ഖബറിൽ മൂസ നമസ്കരിക്കുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നത് നബി. അതൊക്കെ പിന്നീട് വിശദീകരിക്കാം, ഇപ്പൊ അതിന് പറ്റിയ സമയമല്ല. അതുപോലെ തന്നെ സ്ത്രീകള് നരകത്തിൽ ഏറ്റവും കൂടുതൽ നബി കണ്ടു എന്നൊക്കെ പറയണത്. നിസാഹ് സ്ത്രീയാണോ റജുല് പുരുഷനാണോ എന്നൊക്കെ അറിയുമ്പോഴേ എന്തുകൊണ്ടാണ് നിസാഹ് നാറിൽ നാറിൽ കൂടുതലായിട്ട് കാണുന്നത് എന്നതിന്റെ കാരണമൊക്കെ ബോധ്യപ്പെടും. അതുപോലെ തന്നെ അമ്പത് വക്കത്ത് കൊടുത്ത കഥയൊക്കെ അഖിമിസലാത്ത എന്നുള്ളത് അമ്പത് സ്ഥലത്താണ് quran ഇൽ പറയുന്നത്. അതുപോലെ തന്നെ സലവാത്ത് എന്ന് പറയുന്നത് അഞ്ച് സ്ഥലത്തുമാണ് quran ഇൽ പറയുന്നത്. അതിന്റെ കാരണങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, എന്താണ് സ്വലാത്ത് എന്നുള്ളതൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ അമ്പതിന്റെയും അഞ്ചിന്റെയും കഥയൊക്കെ തികച്ചും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും.
ഏഴ് ആകാശങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എഴുതി നമ്മൾ കൂട്ടുമ്പോൾ ഇരുപത്തിയെട്ട് ആണ് കിട്ടുന്നത്. ഇരുപത്തെട്ട് അക്ഷരങ്ങളാണ് അറബിയിൽ. ഇരുപത്തെട്ട് പ്രവാചകന്മാരുടെ പേരുകളാണ് quran ഇലുള്ളത്. നബിമാരുടെ ഇരുപത്തെട്ട് നബിമാരുടെ പേരുകളാണ് quran പറയുന്നത്. ഇങ്ങനെ അതുപോലെ തന്നെ ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒമ്പത്, അത് മനുഷ്യബുദ്ധി ഉപയോഗിച്ച് അഖില് എന്നും അതിന്റെ വ്യത്യസ്ത രൂപങ്ങളും ഉപയോഗിച്ചത് നാൽപ്പത്തൊമ്പത് സ്ഥലത്തും, പിന്നീട് അവന് ലഭിക്കുന്ന റൂഹ് എന്ന ഒരു തലവും കൂടി കൂടുമ്പോൾ അമ്പത് എന്നുള്ളതും നൂന് എന്ന അക്ഷരത്തിന്റെ വില അമ്പതാണ് എന്നുള്ളതൊക്കെ അതാണ് ഞാൻ പറയുന്നത്. ഇത് നിരന്തരമായി നമ്മുടെ ക്ലാസ്സുകൾ എൻ്റെ സഹോദരങ്ങൾ പിന്തുടരണം. അപ്പോഴേ ഇതിന്റെ പൂർണ്ണമായ തലത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. ഞാൻ ചെറിയൊരു സൂചന മാത്രമേ ഇപ്പോൾ നൽകിയിട്ടുള്ളൂ. ഇത് ഈ പറഞ്ഞ ഞാൻ ഇപ്പൊ ഈ സൂചനകളൊക്കെ പറഞ്ഞില്ലേ, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത് എന്ന് പറയുന്നത് ഏത് മേഖലകളാണ് quran പറയുന്നത് എന്നത്. ഏഴ് ആകാശങ്ങളും വല്ലർള മിസ്ലഹുന്ന അതിന് സമാനമായ ഏഴ് ഭൂമിയും എന്ന് പറയുമ്പോൾ ആ തലങ്ങളും അതുപോലെ തന്നെ അഖില് അത് എന്ന ബുദ്ധി എന്നുള്ളതും അതിന്റെ വ്യത്യസ്ത അഫലാ തഅഖിലൂൻ എന്നൊക്കെ അതിന്റെ വ്യത്യസ്ത രൂപങ്ങളും ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ quran ഇൽ നാൽപ്പത്തൊമ്പതും നൂന് എന്ന അവന്റെ റോഹിയായ അവന്റെ തലവും കൂടി കൂടുമ്പോൾ അവന് അമ്പതാണ്. അപ്പൊ നൂൻ എന്ന അക്ഷരത്തിന്റെ വില പിന്നെ അറബി നമ്മൾ ഈ ലിസാനുൽ അറബ് എന്ന് പറയുന്ന ഭാഷയിൽ അമ്പതാണ്. ഇതൊക്കെ ഒരു സൂചന മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ സാധാരണ തല വിജ്ഞാനത്തിന്റെ തലത്തിലെത്തിയ ആളുകൾക്ക് കഴിയില്ല എന്ന് എനിക്കറിയാം. അപ്പൊ ഈ സൂചനകളിൽ നിന്ന് ഇനി നമ്മൾ ഇതിന്റെ വിശദീകരണങ്ങളിലേക്ക് തുടർ ക്ലാസ്സുകളിലേക്ക് വരും. അപ്പൊ ഞാൻ ചുരുക്കി പറയുന്നത്, പ്രവാചകന്റെ മിഅ്റാജ് ആകാശയാത്ര എന്ന് പറയുന്നത് അറിവിന്റെ ആകാശങ്ങളിലേക്കുള്ള അഖിലിന്റെ റിഹിലത്തുൽ അഖിലി ഇലാ സമാ ഇൽ മഅരിഫത്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് മനുഷ്യബുദ്ധി ജ്ഞാനത്തിന്റെ ആകാശങ്ങളിലേക്കുള്ള യാത്രയാണ് നടത്തുന്നത്. അവന് തുറക്കപ്പെടുന്ന വാതിലുകൾ ആകാശത്തിന്റെ വാതിലുകൾ എന്ന് പറയുന്നത് അറിവിന്റെ വാതിലുകളാണ്. ആ ആ വാതിലിലൂടെയാണ് അവൻ പ്രവേശിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ചെറിയൊരു സൂചന എന്ന നിലക്ക് മാത്രം. എൻ്റെ സഹോദരങ്ങളോട് എന്നോട് ക്ഷമിക്കണം, കാരണം ഇതിൻ്റെ വിശദമായ വിശദീകരണങ്ങൾ നൽകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം. അത് ഇനിയുള്ള നമ്മുടെ തുടർ ക്ലാസ്സുകളിൽ ഓരോന്നും നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. സലാം.